ഇന്നാളെ ഏട്ടൻ നിങ്ങൾക്ക് എൻ്റെ ഓഫീസ് ടൂർ കാണിച്ചു തന്നു അല്ലേ? ഇന്ന് നമുക്ക് ഏട്ടൻ്റെ ഓഫീസിലേക്ക് പോയാലോ? എന്തൊക്കെയാ അവിടെയുള്ളത് നമുക്കൊന്ന് കാണാം. ദേ ഇവിടെയാണ് ഏട്ടൻ ഇരുന്നിട്ട് വർക്ക് ചെയ്യുക. അപ്പം ഞാൻ അട്ടത്തിരുന്ന് വർക്ക് ചെയ്യുമ്പം ഏട്ടൻ ഔട്ട് ഹൗസിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യുക. അതിനു മുമ്പ് നമുക്കൊരു ചായയും ഒരു കടിയും കൂടി ആയാലോ? വരൂ. ഹലോ, ഞാനൊന്ന് ഓഫീസ് ടൂറിന് വേണ്ടി വന്നതായിരുന്നു.
എന്താ പരിപാടി? നല്ലതാണ്, നമുക്ക് തിരിച്ചിട്ട് പണി തരാൻ വേണ്ടിയിട്ടല്ലേ.
ഇതെന്താ അവിടെ ഒരു മിന്നണ സാധനം?
ഇതാണ് നമ്മൾ എഡിറ്റിംഗ് PC.
Thank you.
ചായയുടെ ചൂടാറും. ഏട്ടൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ട് തരില്ലേ?
Wow, ഓ, ഇത് സ്വീറ്റ് അല്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ സംതിങ് സ്പെഷ്യൽ തരാം. ഇതെന്താ? ആ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു ഇതിന്റെ പേരറിയോന്ന്.
ഇതൊക്കെ നമ്മളെ ചെറുപ്പത്തിലെ നൊസ്റ്റാൾജിയാണ്.
അറിയോ? ഈ ഓഫീസിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ?
സോഫിൽ വന്നിരിക്കുമ്പം ആണെങ്കിൽ ചെറുതായിട്ടൊന്നിങ്ങനെ റിലാക്സ് ചെയ്ത് ഉറങ്ങാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് നേരം TV കാണാം.
ഈ don't quit എന്നുള്ള സംഭവം എന്താണ്?
Do it.
ഇടയ്ക്ക് രാത്രി ഞാൻ 10 മണിക്ക് വന്ന് നോക്കും, അപ്പം എന്താ ഇവിടെ കിടന്നുറങ്ങണം. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്ന് കിടന്നുറങ്ങും എന്ന് പറയും.
സമാധാനം കൈ സമാധാനം.
സ്വീറ്റ് ഞാൻ തന്നെ എനിക്ക് എന്താണ് തരുന്നത്?
ഒരു സ്വീറ്റ്.
ആ,
Thank you for the sweet naan. അപ്പോൾ റോയൽ ഡെലിക്കസി ആണോ മീനാക്ഷിയാണോ ഉണ്ടാക്കിയത് എനിക്കറിയില്ല. സംഭവം കിടലായിട്ട്.
മീനാക്ഷിയല്ല, റോയൽ ഡെലിക്കസി ആണ്. ബൈ.